സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിൽ ഒരു സമൂഹത്തിന് ഒരുപോലെ നേതൃത്വം കൊടുക്കാൻ ഭാഗ്യം ലഭിച്ച, അല്ലെങ്കിൽ അതിന് നിയോഗമുണ്ടായ ഒരു വലിയ വ്യക്തിത്വമാണ്. shihabthangal 3.5 പതിറ്റാണ്ട് കാലം കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടിയുടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പരമാധ്യക്ഷനായി എന്നത് ഒരുപക്ഷെ മറ്റാർക്കും ലഭിക്കാത്ത ഒരു വലിയ അംഗീകാരമാണ്. ശിഹാബ് തങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമുക്കറിയാം, panakkad PMSA Pookoya Thangal ഒരു കാലഘട്ടത്തിൻ്റെ ഇതിഹാസ നായകനായിരുന്നു പൂക്കോയത്തങ്ങൾ. പൂക്കോയത്തങ്ങൾ മുസ്ലിം ലീഗ് ആയതിനു ശേഷമാണ് ലീഗ് ഇത്രയധികം ജനകീയമായത്. മുസ്ലിം ലീഗ് എന്ന ആശയം ഇവിടുത്തെ മുസ്ലിം ബുദ്ധിജീവികളുടെ, സമുദായ സ്നേഹികളുടെയൊക്കെ, ജനാധിപത്യ വിശ്വാസികളുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അത് കുറച്ച് തിങ്ക് ടാങ്കുകളിൽ ഇങ്ങനെ കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ്. പക്ഷെ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് മാസ് ആയി ആളുകൾ ഒരുമിച്ച് മുസ്ലിം ലീഗിലേക്ക്, അല്ലെങ്കിൽ ഒരു മാസിൻ്റെ ഒരു കുത്തൊഴുക്ക് മുസ്ലിം ലീഗിലേക്കുണ്ടായത് panakkad PMSA Pookoya Thangal മുസ്ലിം ലീഗിൻ്റെ ലീഡർഷിപ്പിൽ വന്നതിന് ശേഷമാണ്. അങ്ങനെ panakkad കുടുംബത്തിന് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനിടയിലും മറ്റിതര സമുദായങ്ങൾക്കിടയിലും വലിയ അംഗീകാരമുണ്ട്. നമുക്കറിയാലോ, panakkad തങ്ങന്മാർ എന്ന് പറയുന്ന തന്നെ കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്തെ ഒരു പ്രധാനപ്പെട്ട മുഖമാണ്. സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മരണപ്പെട്ടപ്പോൾ IFSകാരനായ TP Sreenivasan അദ്ദേഹത്തിൻ്റെ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞത്, ഹൈദരലി ശിഹാബ് തങ്ങൾ ഒരുപാട് പദവികൾ വഹിച്ചിട്ടുണ്ട്, പക്ഷേ അദ്ദേഹം വഹിച്ച ഏറ്റവും വലിയ പദവി panakkad തങ്ങൾ എന്നതാണ്. അത് നമുക്കറിയാം, നമ്മൾ പറയപ്പെട്ട ചരിത്രമുള്ള കാലഘട്ടം മുതലേ കേരളത്തിൽ സയ്യിദ് കുടുംബത്തിൻ്റെ ഒരു ലീഡർഷിപ്പ് കേരള മുസ്ലിമീങ്ങൾക്ക് എന്നും ഉണ്ടായിട്ടുണ്ട്. അത് അള്ളാഹു റസൂലിൻ്റെ കുടുംബ പരമ്പരയാണ് തങ്ങന്മാർ എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മക്കളായ സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പരമ്പരയാണ്. നമ്മളറിയാം, തങ്ങന്മാരൊക്കെ സംസാരിക്കുമ്പോൾ നമ്മളും സംസാരിക്കുന്ന മാതിരിയല്ലല്ലോ, അവരുടെ സംസാരത്തിനൊരു പ്രത്യേക ശൈലിയുണ്ട്. അപ്പോൾ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഒക്കെ സംസാരിക്കുമ്പോൾ നമുക്കറിയാം, തങ്ങന്മാർ പാണക്കാട്ടത്തെ ഏത് കുട്ടികൾ പറയുമ്പോഴും ആ സംസാര ശൈലി പോലും ഹുസൈനിയാണ് എന്നാണ് പറഞ്ഞത്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സംസാരം അങ്ങനെയായിരുന്നു അത്രേ. ഗുന്നത്ത് എന്നാണ് അതിന് തസവുഫിൻ്റെ പണ്ഡിതന്മാർ പറയുക. അപ്പോൾ ഇങ്ങനെ കേരളത്തിൽ അങ്ങനെ സയ്യിദന്മാർ ഒരുപാട് ആളുകൾ വന്നു. പ്രത്യേകിച്ച് നമ്മളെ മലബാറിലേക്ക്, നമ്മുടെ ഈ പ്രദേശത്തേക്ക്, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തേക്ക്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ഈ ജില്ലകളുടെ ഈ ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ ഇവിടെ സമുദായത്തിന് നെടുനായകത്വം വഹിച്ചത് വിദേശികൾ ഈ രാജ്യം ഭരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഖുതുബുസമാൻ മമ്പുറം സയ്യിദ് അലവി തങ്ങളാണ്. മമ്പുറത്ത് തങ്ങൾ പാപ്പ. ഇപ്പോഴും അതാണല്ലോ. പിന്നെ മലബാറിലെ ഏതൊരാളും നമ്മളെന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ മമ്പുറത്ത് തങ്ങളെ എന്ന് പറയാം. ഇപ്പം എനിക്ക് തന്നെ ഒരു അനുഭവമുണ്ട്. നമ്മളെ മുനിസിപ്പാലിറ്റിയുടെ തൊട്ടിപ്പുറത്തുള്ള ഒരു ക്ഷേത്രമുണ്ട്, സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റിൽ ആനന്ദ് തിയേറ്ററിന്റെ അടുത്ത്. ഒരിക്കൽ അവിടെ ഒരു ഹൈന്ദവ സ്ത്രീ അങ്ങോട്ട് വരുമ്പോൾ ആ ക്ഷേത്രത്തിന്റെ നട അടച്ചിട്ടുണ്ട്. മമ്പുറത്തെ തങ്ങളെ ക്ഷേത്രത്തിന്റെ നട അടച്ചോ എന്നാണ് ആ സ്ത്രീ വിലപിക്കുന്നത്. എന്നുവെച്ചാൽ മമ്പുറം തങ്ങൾ എന്നത് അങ്ങനെ ഒരു ജനതയുടെ മനതാരിന്റെ അകതാരിൽ കുടിയേറിയ ഒരു ലീഡർഷിപ്പാണ്. അത് വലിയ അധികാരമോ അല്ലെങ്കിൽ വലിയ സംവിധാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതൊരു സ്നേഹ സാന്നിധ്യമാണ്. എല്ലാവർക്കും തങ്ങളുടേത്, തങ്ങന്മാർ തങ്ങളുടേതാണ് എന്നെല്ലാവർക്കും തോന്നിയതാണ്. മമ്പുറം സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളെ നാട് കടത്തിയപ്പോഴാണ് ആ ലീഡർഷിപ്പ് ചരിത്രത്തിന്റെ നിയോഗമെന്നോണം പാണക്കാട്ടേക്ക് വരുന്നത്. panakkad സയ്യിദ് ഹുസൈൻ ശിഹാബ് ആറ്റക്കോയ തങ്ങൾ, അദ്ദേഹം ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന് വലിയ സംഭാവനകൾ അർപ്പിച്ച, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ബ്രിട്ടീഷുകാരന്റെ കാരാഗൃഹത്തിൽ കിടന്ന് മരണപ്പെട്ട ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. ശരിക്കും അദ്ദേഹത്തെക്കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കേണ്ടതാണ്. ആ ചരിത്രം പുതിയ തലമുറ മനസ്സിലാക്കേണ്ടതാണ്. അവരുടെ പൗത്രനാണ് panakkad PMS Pookoya Thangal. Pookoya Thangal വിട പറഞ്ഞിട്ട് 49 വർഷമായി. അടുത്ത വർഷം തങ്ങളുടെ വേർപാടിന് അരനൂറ്റാണ്ട് തികയാണ്. panakkad PMS Pookoya Thangal എന്നത് അത് കേരള മുസ്ലിമീങ്ങളുടെ, വിശിഷ്യ മലബാറിലെ മാപ്പിളമാരുടെ ഹൃദയത്തിന്റെ തുടിപ്പായിരുന്നു. പൂക്കോയത്തങ്ങൾ വന്നതോടുകൂടി മുസ്ലിം ലീഗ് ജനകീയമായി. പക്ഷെ പൂക്കോയത്തങ്ങളുടെ വിയോഗം, ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ എന്ന് പറയുന്ന ഒരു മുഗൾ ചക്രവർത്തിയുടെ തലയെടുപ്പുണ്ടായിരുന്ന മഹാമേരുവായ ഒരു നേതാവ്, ആ നേതാവ് ലീഗിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനും സംസ്ഥാന അധ്യക്ഷനുമായി ഒരേ സമയം പ്രവർത്തിച്ച ബാഫക്കി തങ്ങൾ മരണപ്പെടുമ്പോഴാണ് പൂക്കോയത്തങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായി വരുന്നത്. ബാഫക്കി തങ്ങൾ എല്ലാ കാര്യത്തിലും പൂക്കോയത്തങ്ങളെ പൂക്കോയ കുട്ടിയോട് ചോദിക്കുക എന്നാണ് പറയുക. അതുപോലെ തന്നെ ബാഫക്കി തങ്ങളുടെ മകളെയാണ് shihabthangal കല്യാണം കഴിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് എന്റെ ഉപ്പ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്. ബാഫക്കി തങ്ങൾ ഒരിക്കൽ shihabthangal അന്ന് ആനുകാലികങ്ങളൊക്കെ എഴുതുമായിരുന്നു അത്രേ. ചന്ദ്രിക ആഴ്ചപ്പതിപ്പിൽ എഴുതിയ ഒരു ലേഖനം മകളെ കൊണ്ട് വായിപ്പിച്ചു. എന്നിട്ട് ലേഖകന്റെ പേര് വായിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന് വായിച്ചു. എന്നിട്ട് പറഞ്ഞു, അതാണ് മോളെ കല്യാണം കഴിക്കാൻ വരുന്ന പുതിയാപ്പിള എന്ന്. അങ്ങനെ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ മരുമകനും പാണക്കാട്ടെ PMS Pookoya തങ്ങളുടെ മകനും കേരള രാഷ്ട്രീയത്തിലും കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിലും ശിഹാബ് തങ്ങൾക്ക് കിട്ടുന്ന വലിയ അംഗീകാരമാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ വലിയ വ്യക്തിത്വം, ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ ഇത്ര തലയെടുപ്പും സാംസ്കാരിക ബോധവും ഉള്ള മറ്റൊരു സമുദായ നേതാവ് ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. shihabthangal പഠിച്ചത് വിദേശത്താണ്. അദ്ദേഹം സാധാരണയായി panakkad LP സ്കൂളിൽ പഠിച്ച് കോഴിക്കോട് സെക്കൻഡറി വിദ്യാഭ്യാസം കോഴിക്കോട് നിന്ന് പൂർത്തിയാക്കി. പിന്നീട് പള്ളി ദറസുകളിൽ കിതാബോധി, അറബി ഭാഷയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രാവീണ്യം, പിന്നെ ലോകപ്രസിദ്ധമായ അൽ അസ്ഹർ സർവകലാശാലയിലേക്ക്, അവിടുന്ന് യൂണിവേഴ്സിറ്റി ഓഫ് കൈറോയിലേക്ക് 5 വർഷമാണ് അദ്ദേഹം ഈജിപ്തിൽ പഠനം നടത്തിയത്. ലോകരാഷ്ട്രത്തലവന്മാർ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഉന്നതരായ പണ്ഡിതന്മാർ, വലിയ സൂഫി വര്യന്മാർ, അവരുടെയൊക്കെ കൂടെ പഠിക്കാൻ തസവുഫിൽ തന്നെ ഗഹനമായ അറിവ് നേടാനൊക്കെ കഴിഞ്ഞിട്ട് ആ ലോകപരിചയവും ഈ പ്രവാചക പരമ്പരയിലെ ഏറ്റവും പ്രമുഖമായൊരു തറവാട്ടിലെ അംഗവും അതിൻ്റെ ഒക്കെ അപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ വലിയ സാംസ്കാരിക ബോധവും ഒക്കെ വെച്ചിട്ടാണ് അദ്ദേഹം കേരളത്തിലേക്ക് തിരിച്ചു വരുന്നത്. പിതാവിൻ്റെ വിയോഗം ഒരു നിയോഗം പോലെ വളരെ ചെറുപ്പത്തിൽ തന്നെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷനാക്കുകയാണ്. ആ സ്ഥാനത്ത് വരുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. shihabthangal മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റായി വരുന്നൊരു കാലം എന്ന് പറയുന്നത് അന്ന് മുസ്ലിം ലീഗിൽ നിർഭാഗ്യകരമായ പിളർപ്പുണ്ടായ കാലമാണ്. ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ പതിറ്റാണ്ടുകളായ പ്രയാണ വീതിയിലുണ്ടായ ഒരു സാഹചര്യമാണ് ആ പിളർപ്പ്. പക്ഷെ shihabthangal പ്രസിഡന്റായ കാലഘട്ടത്തിലാണ് ലീഗുകൾ ഒന്നാകുന്നത്. മുസ്ലിം ലീഗിന് മുഖ്യമന്ത്രി ഉണ്ടാകുന്നത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ലീഗിൻ്റെ പ്രസിഡന്റാകുന്ന കാലത്താണ്. ഇപ്പം നമ്മൾ മലപ്പുറത്തുനിന്നാണ് സംസാരിക്കുന്നത്. മഹാനായ CH Muhammad Koya Sahib ഈ മലപ്പുറത്തിൻ്റെ MLA ആകുമ്പോഴാണ് 1979 ഒക്ടോബർ 12 വെള്ളിയാഴ്ച കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി CH വരുന്നത്. തെന്നിന്ത്യയിൽ അതിനു മുമ്പും ശേഷവും ആന്ധ്രയും തെലങ്കാനയും കർണാടകയും പോണ്ടിച്ചേരിയും തമിഴ്നാടും കേരളവും ഉൾക്കൊള്ളുന്ന ഈ തെന്നിന്ത്യൻ പ്രദേശത്ത് അതിന് മുമ്പും ശേഷവും ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. പോണ്ടിച്ചേരിയിൽ ഫാറൂഖ് മരക്കാർ കുറച്ച് കാലം മുഖ്യമന്ത്രിയുടെ ചാർജ് വഹിച്ചു എന്ന് ഒഴിച്ചു നിർത്തിയാൽ. അപ്പോൾ ശിഹാബ് തങ്ങളുടെ കാലത്താണ് മുസ്ലിം ലീഗിന് മുഖ്യമന്ത്രി ഉണ്ടാകുന്നത്, ലീഗിന് കേന്ദ്രമന്ത്രി ഉണ്ടാകുന്നത്. മുസ്ലിം ലീഗിന് മന്ത്രിമാരുണ്ടാവുമ്പോൾ കോഴിക്ക് മുല വരുമെന്ന് പ്രസംഗിച്ച ആളുകൾ ജീവിച്ചിരിക്കെയാണ് CH മുഖ്യമന്ത്രിയാകുന്നത്. പിന്നീട് അഹമ്മദ് സാഹിബ് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയാകുന്നത്. ഈ സാഹചര്യങ്ങളൊക്കെ ശിഹാബ് തങ്ങളുടെ കാലഘട്ടത്തിലാണ്.
ഒരുപാട് സാമുദായികമായ സാമൂഹ്യമായ പ്രതിസന്ധികളും തങ്ങളുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മൾക്കറിയാം, അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിൻ്റെ പ്രശ്നം ബാഫക്കി തങ്ങളും പൂക്കോയത്തങ്ങളുള്ള കാലഘട്ടത്തിൽ തുടങ്ങിയതാണ്. അവിടെ ആ പൊതുമരാമത്ത് വകുപ്പിൻ്റെ പുറമ്പോക്കിൽ അവിടെ ശിവലിംഗം കണ്ടു എന്നൊക്കെ പറഞ്ഞുള്ള വലിയ വിവാദം, അത് സമാധാനപ്പെടുന്നതിന് വേണ്ടി ബാഫക്കി തങ്ങളും പൂക്കോയത്തങ്ങളും ഒരുമിച്ച് നടത്തിയ ഇടപെടലുകൾ, അങ്ങനെ ശാന്തമായി നിൽക്കുന്ന ഘട്ടത്തിലാണ് പിന്നീട് ബാബരി ഇഷ്യൂ ഒക്കെ വന്ന് ഇന്ത്യയിൽ സാമുദായിക ധ്രുവീകരണമൊക്കെ വലിയ അർത്ഥത്തിൽ വ്യാപിച്ചൊരു ഘട്ടത്തിലാണ് ഇവിടെ അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിൻ്റെ ഗോപുരവാതിൽ കത്തി നശിക്കുന്നത്. അത് കേരളത്തിൽ ഒരു സാമുദായിക ധ്രുവീകരണത്തിലേക്ക് കൊണ്ടുപോകാതെ അത് അവസാനിപ്പിക്കുന്നതിൽ ശിഹാബ് തങ്ങളെടുത്ത വലിയൊരു മിടുക്കുണ്ട്. പിന്നെ നമുക്കറിയാലോ മാറാട് കലാപം. മാറാട് കലാപം എന്ന് പറയുന്നത് കേരളം കത്തിത്തീരേണ്ട ഒരു വർഗീയ കലാപമായി ഉണ്ടാവേണ്ട അല്ലെങ്കിൽ മാറ്റപ്പെടേണ്ട ഒരു സംഗതിയാണ്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പരിപക്വമായ ഇടപെടലാണ് മാറാടിൻ്റെ നാല് മറകൾക്കപ്പുറത്തേക്ക് ആ പ്രശ്നം പോകാതെ അത് ഒതുക്കി തീർത്തത്. എന്നും അദ്ദേഹം വളരെ സൗമ്യമായി, നമ്മളെപ്പോഴും പറയും നിശബ്ദത പോലും നിശബ്ദമാകുന്ന സ്വരത്തിലാണ് അദ്ദേഹം സംസാരിക്കുക. ധാരാളം കേൾക്കുകയും വളരെ കുറച്ച് പറയുകയും ചെയ്യും. ആ പറയുന്നതിലൊക്കെ വലിയ അർത്ഥങ്ങളുണ്ടാവും. ഞാനിങ്ങനെ ഓർക്കുന്നു, എനിക്കൊരുപാട് അനുഭവങ്ങൾ തങ്ങളുമായിട്ടുണ്ട്. അപ്പം ഞാനതിങ്ങനെ പറഞ്ഞാൽ ശിഹാബ് തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ഇങ്ങനെ കുറേ പറയണ്ട എന്ന് കരുതിയിട്ടാണ്. ചെറുപ്പം മുതലേ തങ്ങളുമായിട്ടുള്ള ബന്ധുവിൻ്റെ ഉപ്പ കൊടപ്പനക്കലുണ്ടായിരുന്ന ആ ബന്ധം പൂക്കോയ തങ്ങളുടെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നു. എൻ്റെ ആചാര്യപള്ളിയിൽ ഞാൻ വീട് വെച്ചപ്പോൾ ആ കുടിയിരിക്കലിന് തങ്ങൾ വന്നതും, പിന്നീട് മലപ്പുറത്ത് പോയി തിരിച്ചു വരുമ്പോൾ, രാവിലെ വന്ന് പിന്നെ മലപ്പുറത്ത് പോയി തിരിച്ചു വരുമ്പോൾ വൈകുന്നേരം വീട്ടിൽ വന്ന് മണിക്കൂറുകളോളം അവിടെ ഇരുന്നതും ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഓർമ്മയിലുണ്ട്. ഞാൻ അത്തരം വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ ഞങ്ങൾ MSFൻ്റെ മുനിസിപ്പൽ ഭാരവാഹിയാണ് സമയത്ത് അന്ന് നമ്മുടെ കോട്ടപ്പടി ഗവൺമെൻറ് LP സ്കൂളിൽ ഒരു ക്യാമ്പുണ്ടായിരുന്നു. വന്ന് കൊളത്തൂർ ടി മുഹമ്മദ് മൗലവിയൊക്കെ ക്ലാസ് എടുത്ത ഒരു ക്യാമ്പാണ്. അതിൽ ശിഹാബ് തങ്ങൾ വന്ന സമയം എനിക്ക് ഓർമ്മയുണ്ട്. ശിഹാബ് തങ്ങൾ വളരെ കുറച്ചാണ് പ്രസംഗിച്ചിട്ടുള്ളൂ. നമുക്കാണെങ്കിൽ നമ്മളിങ്ങനെ പ്രവർത്തിച്ചിങ്ങനെ വരുന്ന ഒരു കാലഘട്ടമാണല്ലോ. തങ്ങളന്ന് പറഞ്ഞന്ന് കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയ പ്രഖ്യാപനം നടന്ന സമയം. നമ്മൾ ചേലക്കോടൻ ആയിഷാത്തയാണ് അത് പ്രഖ്യാപിച്ചത്. നമ്മുടെ ചേലക്കോടൻ ആയിഷാത്ത എന്ന് പറഞ്ഞാൽ നമ്മളെ കാവനൂരിലാണ്. മലപ്പുറത്ത് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സെക്രട്ടറി TV അബ്ദുറഹ്മാൻ്റെ വല്യമ്മയാണ്. അപ്പോൾ അങ്ങനെ വരാനുള്ള ഒരു കാരണം എന്താ വെച്ചാൽ, ഒരക്ഷരം പോലും malayalam അക്ഷരം കേട്ടോ, നിരക്ഷരനെന്ന് മലപ്പുറത്തുകാരെ പറ്റി പറയാൻ പറ്റില്ല. കേരളത്തിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയൊരു സമുദായം എല്ലാ കാലത്തും മുസ്ലിം സമുദായമാണ്. പക്ഷെ അത് അറബി മലയാളമായിരുന്നു. malayalam എഴുതാനോ വായിക്കാനോ അറിയാത്തവർക്ക് അറബി malayalam അറിയാം. പക്ഷെ malayalam ഒരക്ഷരം പോലും എഴുതാനോ വായിക്കാനോ അറിയാത്ത ആയിഷാത്ത സാക്ഷരതാ ക്ലാസ്സിൽ പോവുകയും അക്ഷരങ്ങൾ പഠിക്കുകയും പിന്നീട് പുസ്തകങ്ങൾ വായിക്കുകയും എഴുതുകയൊക്കെ ചെയ്ത് അവർ വലിയ ആഘോഷമായി. അപ്പോൾ അതിനെക്കുറിച്ച് അവിടെ ആ ക്യാമ്പിൽ ഒരു പരാമർശം ഉണ്ടായപ്പോൾ തങ്ങൾ തങ്ങളുടെ പ്രസംഗത്തിൽ പറഞ്ഞു, നമ്മളിത് ഓർക്കണം, 1987-ലാണ് തങ്ങളത് പറയുന്നത്, എൻ്റെ ഒരു ഓർമ്മ. 87-ലാണ് അന്നത്തെ ആ ക്യാമ്പ്. ഞാനിങ്ങനെ ആലോചിക്കുക, അതോ 90-ൽ, ഏതായാലും ഒരു 87 90-ൻ്റെ ഇടയിലാണ്, ആ 2-3 വർഷത്തിനിടയിൽ ഒരിക്കലാണ് ആ സാക്ഷരതാ പ്രവർത്തനമൊക്കെ നടക്കുന്നത്. ഒന്നാം ഘട്ട സാക്ഷരതാ പ്രവർത്തനം, പിന്നെ രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടം എന്ന് പറഞ്ഞാൽ സാക്ഷരതാ പ്രവർത്തനങ്ങൾ കുറേ കാലം ഉണ്ടായി. അപ്പം അന്ന് തങ്ങൾ പറഞ്ഞു, ഇപ്പോൾ നമ്മളെ നാട്ടിൽ സാക്ഷരതാ യജ്ഞം നടന്നുകൊണ്ടിരിക്കുകയാണ്. പേരെഴുതാനും വായിക്കാനും അറിയുക എന്നുള്ളതാണ് ഇപ്പോൾ സാക്ഷരത ആയി എന്നൊരാളെക്കുറിച്ച് പറയുന്നത്. പക്ഷേ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളോട് പറയാണ്, ഒരു നേതാവിൻ്റെ ദീർഘവീക്ഷണമാണല്ലോ, ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾ കമ്പ്യൂട്ടർ പരിജ്ഞാനം നേടണം. ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത് കമ്പ്യൂട്ടറിൻ്റെ കാലമാണ്. കമ്പ്യൂട്ടർ എന്നു തങ്ങൾ ഉദ്ദേശിച്ചത് ഇപ്പം നമ്മൾ പറയുന്ന ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഈ ഇൻഫർമേഷൻ ടെക്നോളജി. തങ്ങളെന്ന ആ വാക്കല്ല, തങ്ങളെന്ന് ഉപയോഗിച്ച് കമ്പ്യൂട്ടറിൻ്റെ ലോകമാണെന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോകുന്നത് IT യുഗമാണ് എന്നർത്ഥം. അതുകൊണ്ട് നിങ്ങൾ അതിൽ കൃത്യമായ പ്രാവീണ്യം നേടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നിരക്ഷരരായി പോകും. കമ്പ്യൂട്ടർ പരിജ്ഞാനമില്ലാത്തവർ നിരക്ഷരാണ് എന്ന് ലോകം പറയുന്ന ഒരു കാലം വരും. എന്ന് പറഞ്ഞാൽ IT സാക്ഷരത നിങ്ങൾ നേടണം എന്ന് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ 4 പതിറ്റാണ്ട് മുമ്പ് പറയാണ്. അന്ന് കമ്പ്യൂട്ടർ എന്നത് നമ്മൾ വല്ലപ്പോഴൊക്കെ വായിക്കുകയോ അറിയുകയൊക്കെ ചെയ്തു എന്നല്ല, അതിനെക്കുറിച്ച് നമ്മൾക്ക് ആർക്കും ബോധ്യമല്ല. ഇപ്പോൾ നമുക്കറിയാം, ഇതിപ്പോൾ AI ടെക്നോളജിയുടെ കാലമായി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റിൻ്റെ നിർമ്മിത ബുദ്ധിയുടെ കാലത്താണ്. എന്തെല്ലാം മഹാത്ഭുതങ്ങളാണ് നിർമ്മിത ബുദ്ധി ഇനി കൊണ്ടുവരുന്നതെന്ന് നമുക്ക് പോലും ഊഹിക്കാൻ കഴിയില്ല. മനുഷ്യനേക്കാൾ IQ ഉള്ള റോബോട്ടുകൾ വരും എന്നാണ് പറയുന്നത്. നാനോ ടെക്നോളജിയും AI ടെക്നോളജിയും കൂടി യോജിപ്പിച്ചാൽ അത് വൈദ്യശാസ്ത്ര രംഗത്ത് വലിയ അത്ഭുതമാകും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ തങ്ങൾ അത് അന്ന് മുൻകൂട്ടി കണ്ടു. ഞങ്ങൾ ഓർക്കാണ്, മലപ്പുറത്തെ ഹോമിയോ ഡോക്ടറായിരുന്ന തോരപ്പ വാപ്പാക്ക ഒരിക്കൽ, അതും പിന്നെന്താണ് എത്രയോ കുറേ കൊല്ലം മുമ്പാണ്, എനിക്ക് കൃത്യമായ കാലം ഓർമ്മ, ഒരിക്കൽ എന്നോട് ചോദിച്ചു, അന്ന് ഇൻ്റർനെറ്റ് എന്നൊക്കെ നമ്മളിങ്ങനെ ഇപ്പം നമ്മൾ നെറ്റ് കിട്ടണില്ല എന്നൊക്കെ പറയില്ല, ഇൻ്റർനെറ്റ് കണക്ഷൻ എന്നൊക്കെ പറയുന്നത് വലിയ സംഭവമാണ്. അപ്പോൾ അന്ന് പത്രങ്ങളിലൊക്കെ ഇങ്ങനെ വരും, ഇൻ്റർനെറ്റ് കണക്ഷൻ, രാഷ്ട്രപതി ഭവനിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ വന്നു, എല്ലാ രാജ്ഭവനുകളുമായി നെറ്റ് കണക്ഷനിലൂടെ ബന്ധിപ്പിക്കുന്നൊക്കെ ഇങ്ങനെ വാർത്തയൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് തോരപ്പാപ്പൊക്കെ എന്നോട് ചോദിച്ചു, കേരളത്തിൽ രണ്ടാമതായി ഇൻ്റർനെറ്റ് കണക്ഷൻ എടുത്ത, കാരണം ഇൻ്റർനെറ്റ് കണക്ഷൻ എടുത്ത രണ്ടാമത്തെ മലയാളി മമ്മൂട്ടിയാണ്, ഒന്നാമത്തെ ആരാന്ന് എനിക്ക് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം മമ്മൂട്ടിയാകുമ്പോൾ പിന്നെ ഇപ്പം ആരെയാണ് പറയുക, പിന്നെ ഇപ്പം അമിതാഭ് ബച്ചനാകുമ്പോൾ മലയാളിയല്ല. ഞാനിങ്ങനെ കുറേ ആലോചിച്ച് മോഹൻലാലാണോ ചോദിച്ചു, അല്ല എന്ന് പറഞ്ഞു. അവസാനം ബാപ്പുവാക്ക് തന്നെ പറഞ്ഞത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. ആദ്യമായി ഇൻ്റർനെറ്റ് കണക്ഷൻ അപേക്ഷിച്ച മലയാളി സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. അപ്പോൾ അദ്ദേഹം എത്ര അപ്ഡേറ്റഡ് ആണെന്ന് ആലോചിച്ച് നോക്കി.
അന്നതിൻ്റെ സിഗ്നൽ കിട്ടാത്തതുകൊണ്ട് panakkad വീടിൻ്റെ മുകളിൽ വലിയ ആൻറ്റിനൊക്കെ വെച്ചിട്ടാണ് നെറ്റ് കണക്ഷനും സിഗ്നലൊക്കെ എടുത്ത് എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്രമേൽ അപ്ഡേറ്റഡ് ആയിരുന്നു ഓരോ കാര്യത്തെക്കുറിച്ചും. ലോകത്തിറങ്ങുന്ന ഇംഗ്ലീഷിലും അറബിയിലുമുള്ള എല്ലാ ജേണലുകളും അദ്ദേഹം വരുത്തി വായിക്കുമായിരുന്നു. അതിലൊക്കെ ലേഖനങ്ങൾ എഴുതുമായിരുന്നു. എല്ലാ കാര്യത്തെക്കുറിച്ചും വളരെ കൃത്യമായൊരു ധാരണ. പിന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, സൗഹൃദങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ മൈമൂൻ അബ്ദുൽ ഖയ്യൂം, മാലദ്വീപ് പ്രസിഡന്റ്, ശിഹാബ് തങ്ങളുടെ കൂടെ പഠിച്ച ആളാണ്. നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന KR Narayanan. ഞാനതിങ്ങനെ പറയണമെന്ന് വെച്ചാൽ അങ്ങനെ രാഷ്ട്രത്തലവന്മാരുമായി സ്നേഹ സൗഹൃദ ബന്ധമുണ്ടാകുമ്പോഴും ശിഹാബ് തങ്ങളെ ചുറ്റുമുണ്ടായിരുന്നൊക്കെ സാധാരണക്കാരാണ്. ഞാനെപ്പോഴും കൗതുകത്തോടു കൂടി നോക്കി നിന്നിട്ടുണ്ട് പാണക്കാട്ടൊക്കെ പോകുമ്പോൾ. തങ്ങളൊരിക്കൽ രാഷ്ട്രപതി KR നാരായണൻ്റെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് രാഷ്ട്രപതിയുടെ ഓഫീസിൽ നിന്ന് ലാൻഡ് ഫോണാണ്, തങ്ങളെ വിളിക്കുന്നുണ്ട്, തങ്ങളോട് സന്തോഷം പറയാം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, രാഷ്ട്രപതിയുടെ സെക്രട്ടറി മുരാരി എന്ന് പറഞ്ഞ ഒരാളെ വിളിച്ച്, മുരാരി IAS അങ്ങനെ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അന്നൊരു കാലിദ് എഞ്ചിനീയർ അവിടെ ഉണ്ട്, അയാൾ ഫോണ് തങ്ങൾക്ക് കൊടുത്തു. തങ്ങളത് സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു വളരെ സാധാരണക്കാരനായ ഒരാൾ, നമുക്കറിയാം, ഒരു കർഷക തൊഴിലാളി, നല്ല പ്രായം, അദ്ദേഹം പറഞ്ഞു രാഷ്ട്രപതിയോട് സംസാരിച്ച അതേ ഗൗരവത്തിലും അതേ സെൻസിലും തന്നെയാണ് ഈ സാധാരണക്കാരനോടും പറയുന്നത്. രാഷ്ട്രപതിയോട് ഫോണിൽ സംസാരിച്ചപ്പോൾ സാഗൂതം അദ്ദേഹം പറയുന്നത് കേട്ടതുപോലെ തങ്ങൾ ഈ സാധാരണക്കാരൻ പറയുന്നത് കേൾക്കുകയും അതിന് പരിഹാരം കാണുകയൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കുറിച്ച് നമ്മൾ പറയും, മഹാനായ ഇന്ത്യക്കാരൻ, മഹാനായ മുസൽമാൻ, അങ്ങനെ പറയാം, നല്ല വിശ്വാസിയായ മുസൽമാൻ. തങ്ങളിങ്ങനെ നടന്നു വരുന്ന കണ്ട ഒരു 100 വാര അകലെന്ന് കണ്ടാൽ നമുക്കറിയാം ഇത് ഈമാനിക ആവേശമുള്ള ഒരു മുസൽമാനാണ് എന്നുള്ളത്. കേരള മുസ്ലിമീങ്ങളുടെ ആത്മീയ നായകനായിരുന്നു അദ്ദേഹം. പക്ഷേ ഇന്ത്യ രാജ്യം അദ്ദേഹത്തെ കണ്ടത് ദേശീയോദ്ഗ്രഥന സമിതി അംഗമായി ശിഹാബ് തങ്ങളെ നോമിനേറ്റ് ചെയ്തിരുന്നു കേന്ദ്ര ഗവൺമെൻറ്. തങ്ങൾ മരിച്ചപ്പോൾ അതുകൊണ്ടാണ് ഇന്ത്യൻ എക്സ്പ്രസ് എഴുതിയത്, ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ അവധൂതനാണ് കടന്നുപോയതാണ്. വിശ്വാസിയായ തലയിൽ തൊപ്പി വെച്ച് നെരിയാണിക്ക് മുകളിൽ തുണിയെടുത്ത് കേരള മുസ്ലിമീങ്ങളുടെ ആത്മീയ നേതാവായി നിൽക്കുമ്പോഴും എല്ലാവരുടെയും നേതാവായി, എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റിയെന്നാണ്. ശിഹാബ് തങ്ങളെ ആളുകൾ സ്നേഹിക്കുകയും ആദരിക്കുകയും, നമ്മൾ സാധാരണ പറയും സ്നേഹാദരങ്ങൾ, സ്നേഹവും ആദരവും ബഹുമാനവും ഒരുപോലെ ജനങ്ങളിൽ നിന്ന് ലഭിച്ചു. അത് തിരിച്ച് തങ്ങൾ കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ടാണല്ലോ ശിഹാബ് തങ്ങളുടെ കാലത്ത് എന്ത് നല്ല കാര്യത്തിനും തങ്ങൾ തുടങ്ങണമെന്നായിരുന്നു ആളുകളുടെ മനസ്സിലുണ്ടായിരുന്നത്. ലോകത്തെ ഏറ്റവും അധികം പള്ളികൾ ഉദ്ഘാടനം ചെയ്ത ഒരാളുടെ പേര് ഗിന്നസ് ബുക്കിൽ വരികയാണെങ്കിൽ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരിക്കും. ലോകത്തെ ഏറ്റവും അധികം പള്ളികൾക്ക് തറക്കല്ലിട്ട ഒരാളുടെ പേര് ഗിന്നസ് ബുക്കിൽ വരികയാണെങ്കിൽ അത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരിക്കും. ലോകത്തെ ഏറ്റവും അധികം സതുദ്യമങ്ങളുടെ ഉദ്ഘാടനം നടത്തിയ ഒരാളുടെ പേര് ഗിന്നസ് സ്വീഡിഷ് അക്കാദമി പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരിക്കും. ശിഹാബ് തങ്ങൾ മരണപ്പെട്ട് 1.5 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും ആ ഓർമ്മകൾ ഇന്നും നമ്മുടെ മനസ്സിലുണ്ട്. തങ്ങൾ മരിച്ചു ഇപ്പോഴും നമ്മളിങ്ങനെ കൊടപ്പനക്ക് കൂടെ പോകുമ്പോൾ ഇങ്ങനെ നോക്കും, അവിടെ ഉണ്ടോ തങ്ങൾ മരിച്ചു.
അതിനുമുമ്പ് ഉമർ അലി shihabthangal മരണപ്പെട്ടു, സയ്യിദ് ഹൈദരലി shihabthangal മരണപ്പെട്ടു, ഒക്കെ ചെയ്തെങ്കിലും ഇന്നും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറയുമ്പോൾ ആ മനോഹരമായ കന്നിപൂത്ത തൈച്ചമ്പകപ്പൂവിന്റെ നിറമുള്ള ആ ചോരച്ചുകപ്പുള്ള കൈകൾ, ആ കൈകളിൽ പേന പിടിച്ച് സ്വർണ്ണവിദ്രുമ ചുണ്ടനക്കി പുഞ്ചിരിച്ച് പണക്കാട്ടെ കൊടപ്പനക്കൽ തറവാട്ടിന്റെ വിശാലമായ ആ വരാന്തയിലെ വട്ടമേശക്ക് മുന്നിലിരുന്ന് ആളുകളുടെ പ്രശ്നങ്ങൾ കേട്ടതിന് പരിഹാരം കുറിക്കുന്ന മഹാനായ തങ്ങളെ ഇന്ന് നമ്മളിങ്ങനെ കണ്ണിൽ കാണുകയാണ്. എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവരുടെയും സ്നേഹം തന്നിലേക്ക് അടുപ്പിച്ച് തങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ ചെന്നാൽ നമുക്കൊന്നും എന്നോടാണ് തങ്ങളെ ഏറ്റവും അധികം ഇഷ്ടം, ഇന്നാണ് തങ്ങൾ പരിഗണിച്ചതെന്ന് അത് എല്ലാവർക്കും അങ്ങനെ തോന്നിക്കുക. പടച്ചോൻ കൊടുത്തൊരു കഴിവാണ്. പിന്നെ നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും തങ്ങൾക്ക് പെട്ടെന്നത് ഗ്രഹിക്കാൻ വേണ്ടി കഴിയും, അതിന് പരിഹാരം നിർദ്ദേശിക്കും. അതിന് ചെറിയവനോ വലിയവനോ ഒന്നുമില്ല, ജാതി മതങ്ങളെ പ്രശ്നങ്ങൾ ഒരിക്കലും തങ്ങൾക്കില്ല. അങ്ങനെ ഒരു സമൂഹത്തിന്റെ സമുദായത്തിന്റെ മഹാനേതാവായി കടന്നുപോയി. ആ panakkad കുടുംബം ഇന്ന് അങ്ങനെ തന്നെയാണ്. panakkad കുടുംബത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞതാണ്, നമുക്കറിയാം ഏത് ഉന്നതനായ ആളുകളുള്ള മഹാസദസ്സിലേക്ക് പാണക്കാട്ടെ ആ തറവാട്ടിൽ നിന്ന് ആ കുടുംബത്തിൽ നിന്നൊരു ചെറിയ കുട്ടി വന്നാൽ മതി, ആകർഷണ കേന്ദ്രമൊക്കെ അങ്ങോട്ടാവും. ആ പടച്ചോൻ കൊടുത്ത ആ ഒരു അനുഗ്രഹമാണ്. അങ്ങനെ വലിയ അനുഗ്രഹം കിട്ടി കേരള മുസ്ലിമീങ്ങൾ, കേരളീയ പൊതുസമൂഹത്തിന്റെ മഹാഭാഗ്യമാണ് ആ കുടുംബത്തിന്റെ ലീഡർഷിപ്പ് എന്ന് പറഞ്ഞത്. ഞാൻ ദീർഘിപ്പിക്കല, തങ്ങൾ മരണപ്പെട്ടിട്ട് 15 കൊല്ലമാണ്. ആഗസ്റ്റ് 1 വരുമ്പോൾ ഓരോ ഓഗസ്റ്റ് 1കളും നമ്മളെ മിഴിനീർ ഗംഗയിൽ മുക്കി തങ്ങളുടെ ഓർമ്മകൾ നമ്മളുടെ മനസ്സിലേക്ക് ഈറൻ സ്മരണകളായി വരികയാണ്. 10-15 കൊല്ലം മുമ്പ് ഇതുപോലെ നന്നായി മഴയുള്ള ഒരു ഓഗസ്റ്റ് മാസത്തിന്റെ ആദ്യ ദിവസം നമുക്ക് അവസാനത്തെ കാഴ്ച നൽകി പാണക്കാട്ടെ പള്ളിപ്പറമ്പിന്റെ പ്രാചീനതയിലേക്ക്, ആ കല്ലറകൾക്കുള്ളിൽ ഒന്നിലേക്ക്, അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കൺമറഞ്ഞു പോയി. പടച്ച തമ്പുരാൻ നാളെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കൂടെ അവന്റെ സുഖലോകമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. shihabthangal പിടിച്ച ഈ അർദ്ധചന്ദ്ര താരാങ്കിതമായ ഹരിത പതാക അത് പിടിച്ച് സമുദായത്തിന്റെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ പോരാടാൻ തങ്ങളുടെ ആശയങ്ങൾ, ആദർശങ്ങൾ എങ്ങനെയാണോ ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരു സമുദായ സംഘടന പ്രവർത്തിക്കേണ്ടത് എന്ന് ജീവിച്ച് കാണിച്ചു തന്ന മഹാത്മാഗാന്ധി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം. ശിഹാബ് തങ്ങളുടെ സന്ദേശം അദ്ദേഹത്തിന്റെ ജീവിതമായിരുന്നു. ആ ജീവിതം നമുക്ക് പകർത്താൻ കഴിയണം, ആ മാതൃകകളുമായി മുന്നോട്ട് പോകാൻ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.